കൊട്ടിയൂരിൽ നിന്ന് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പുറത്തിറങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് എടുത്ത് ട്രാഫിക് കറക്റ്റായിട്ട് നോക്കിയാൽ അതിന്റെ പ്രിസൈസ്ലി എവിടം വരെ ബ്ലോക്ക് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഈ മാപ്പ് എടുത്ത് നോക്കുമ്പം ഇത് കൊട്ടിയൂർ ഹണി എന്നുള്ള അമ്പായത്തോട് ഭാഗത്തുള്ള സ്ഥലമാണ്. അവിടെ മുതൽ കണ്ടപ്പനം ഭാഗത്തേക്ക് വരുമ്പം എക്സിറ്റ് ട്രാഫിക് വലതുവശത്ത് മഞ്ഞ കളറായതുകൊണ്ട് ട്രാഫിക് ഉണ്ടെങ്കിലും ട്രാഫിക് മൂവ് ചെയ്യുന്നുണ്ട്. അതേസമയം കൊട്ടിയൂരിലേക്ക് വരുന്ന എൻട്രി ട്രാഫിക് മൊത്തം റെഡ് കളറാണ് ഇപ്പോൾ തന്നെ. അത് കണ്ടപ്പനത്തൊക്കെ ഇച്ചിരി മൂവ് ചെയ്യുന്നുണ്ടെങ്കിലും കണ്ടപ്പന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓയിൽ മില്ലിന്റെ അവിടെ മുതൽ ലിറ്ററലി റെഡ് കളറാണ്. ഈ റെഡ് കളറിൽ തന്നെ ബ്രൗണിഷ് റെഡ് കളറുണ്ട്. ബ്രൗണിഷ് റെഡ് കളർ എന്ന് പറഞ്ഞാൽ ട്രാഫിക് മൂവ് ചെയ്യുന്നേ ഇല്ല എന്നാണ് അർത്ഥം. നമുക്കത് മണ്ണഞ്ചേരി ഭാഗത്തേക്ക് വരുമ്പം ഇതാ മണ്ണഞ്ചേരി എത്തിക്കഴിയുമ്പോഴത്തേനും ട്രാഫിക് ഫുൾ സ്റ്റക്കാണ്, ഫുള്ള് ബ്രൗൺ. ഉത്സവ സ്ഥലത്തൂടെയൊക്കെ വാഹനങ്ങൾ നീങ്ങുന്നുണ്ട്, പക്ഷേ അതെല്ലാം എല്ലാം സ്റ്റക്കായിട്ട് കിടക്കുന്നത്. ഏകദേശം കൊട്ടിയൂർ അമ്പലത്തിന്റെ പരിസരത്തെത്തുമ്പം ഒരു വൺ സൈഡിൽ ട്രാഫിക് ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത്രയും ജനങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണെന്നാണ് അർത്ഥം. ഇനി പാമ്പർപ്പാനിലേക്ക് വന്നു കഴിയുമ്പം ഇതാ കൊട്ടിയൂരിലേക്ക് വരുന്ന ട്രാഫിക്കിന്റെ കുറച്ച് ഭാഗത്ത് മാത്രം റെഡ് കളറുണ്ട്, ബാക്കി മൊത്തം ബ്രൗണിഷ് റെഡാണ്. അത് ലിറ്ററലി സ്റ്റാൻഡ് സ്റ്റില്ലാണ്, വാഹനങ്ങൾ റോഡിൽ പാർക്ക് ചെയ്യുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അത് കൊട്ടിയൂർ അമ്പലത്തിന്റെ മുസ്ലിം പള്ളിയുടെ അവിടെയുള്ള മസ്ജിദിന്റെ അവിടെയുള്ള വളവും അവിടെ എല്ലാം ഒരേ ട്രാഫിക്. ഏത് നോക്കിയോ ഇനി നീണ്ടു നോക്കി എത്തിക്കഴിയുമ്പം നീണ്ടു നോക്കി ടൗണിന്റെ കുറച്ച് ഭാഗത്ത് മാത്രം യെല്ലോ കളറുണ്ട്, പക്ഷേ ബാക്കിയുള്ള സ്ഥലത്ത് മൊത്തം റെഡും ബ്രൗണിഷ് റെഡും ഒക്കെ ആയതുകൊണ്ട് അതും മൂവ് ചെയ്യാത്ത ട്രാഫിക് തന്നെയായിരിക്കും. നമുക്കിനി എവിടെ വരെ ആ ട്രാഫിക്കിനുണ്ടെന്ന് നോക്കാം. അതായത് ചുങ്കുന്ന് ടൗൺ വരെ ഉണ്ട്. ചുങ്കുന്ന് ടൗൺ കഴിഞ്ഞിട്ട് ഇനി കേരളത്തേക്ക് പോകണമെങ്കിൽ കേളകത്ത് ഫുൾ ട്രാഫിക്ക്. കേരളം ടൗണിൽ കുറച്ച് മൂവ് ചെയ്യുന്നുണ്ട്, പക്ഷേ അവിടെയും സ്റ്റിൽ ട്രാഫിക് തന്നെയാണ്. ഇനി മഞ്ഞളാമ്പുറത്തെത്തുമ്പം മഞ്ഞളാമ്പുറത്ത് ആ ടയർ കടേന്റെ അവിടെയെല്ലാം ഫുൾ പള്ളീന്റെ അവിടെ, മഞ്ഞളാമ്പുറം കഴിഞ്ഞിട്ടുള്ള സെൻറ്റ് ആന്റണീസ് ചർച്ചിന്റെ അവിടെയെല്ലാം അവിടെ വരെയുണ്ട് ഈ ട്രാഫിക്ക്. അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ ട്രാഫിക് എന്തെങ്കിലും ഒന്ന് മൂവ് ചെയ്യുന്നത്. ഇനി അതേസമയം നമുക്ക് ചെങ്ങോത്തേക്ക് പോകുന്ന വഴിയും കൂടെ നോക്കാം. ചെങ്ങോത്തേക്ക് പോകുന്ന വഴിയാണിത്. ഇതും ലിറ്ററലി സ്റ്റക്കാണ്. ഇതെവിടം വരെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. കോളയാട് ചെങ്ങോം വായനശാലേന്റെ അവിടെയൊക്കെ ട്രാഫിക് മൂവ് ചെയ്യുന്നുണ്ട്, ബട്ട് സ്റ്റിൽ സ്റ്റക്കാണ്. ഇനി നോക്കാം ഇവിടെ. ഇനി ചുരത്തിൽ എന്താ അവസ്ഥ എന്ന് നോക്കാം. ചുരത്തിൽ കാര്യമായിട്ടുള്ള ട്രാഫിക് ഇല്ല. അവിടെ പോലീസിന്റെ എന്തോ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സംവിധാനം വർക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അത് വൺ വേ ട്രാഫിക് ആയിരിക്കും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ ചുരത്തിന്റെ ഈ വീതി കുറഞ്ഞ ഭാഗത്തെല്ലാം ഫുള്ള് വണ്ടി സ്റ്റക്കാവേണ്ട സമയം കഴിഞ്ഞു.